സഹമത്സരാർത്ഥികളോട് യാത്ര പോലും പറയാതെയാണ് കഴിഞ്ഞ ദിവസം Asi Rocky Bigg Boss വീട് വിട്ടുപോയത്. എല്ലാവരെയും വിളിച്ചു ചേർത്ത് റോക്കി പുറത്തായ കാര്യം ബിഗ് ബോസ് അറിയിച്ചപ്പോൾ പലരും വിഷമത്തിൽ കരഞ്ഞു. ആദ്യം പൊട്ടിക്കരഞ്ഞത് അൻസിബയും ഋഷിയുമാണ്. ഋഷിയും അൻസിബയും ജാൻമണിയുമെല്ലാം റോക്കിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. റോക്കി പോയ വിഷമം അൻസിബയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. റോക്കി എന്തുകൊണ്ടും ഈ ഷോയിൽ നിൽക്കാൻ അർഹനാണെന്നും പുറത്തായത് ശരിയല്ലെന്നും പറഞ്ഞ് Ansiba പൊട്ടിക്കരഞ്ഞു. ജാൻമണി അൻസിബയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ജാൻമണിക്കും കരച്ചിലടക്കാനായില്ല. അങ്ങനെ റോക്കി പോയതോടെ ആകെ തകർന്നിരിക്കുകയായിരുന്നു സഹമത്സരാർത്ഥികളെല്ലാവരും. എന്നാൽ അൻസിബയുടെ കരച്ചിൽ പ്രേക്ഷകരിൽ ഒരു വിഭാഗം ഗൗരവമായി എടുത്തിട്ടില്ല. മാത്രവുമല്ല, ഇത് അഭിനയമാണെന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. റോക്കിക്ക് ആരാധകരുണ്ടെന്ന് അൻസിബയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ വോട്ട് കിട്ടാനാണ് അൻസിബയുടെ തന്ത്രമെന്ന് ഇവർ ആരോപിക്കുന്നു. കരയുമ്പോൾ കണ്ണുനീര് വരാത്തത് കഷ്ടമാണ്. ഇതിന്റെ പകുതി അഭിനയം ദൃശ്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ മികച്ച നടിക്കുള്ള അവാർഡ് ഇവളുടെ കയ്യിൽ ഇരുന്നേനെ എന്നൊക്കെയാണ് അൻസിബയ്ക്ക് നേരെ വരുന്ന വിമർശനങ്ങൾ. റോക്കി ഫാൻസിന്റെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ വോട്ടുകൾക്ക് വേണ്ടിയല്ല ഈ കരച്ചിലെന്നും പരിഹാസമുണ്ട്. അങ്ങനെ മുന്നത്തെ സീസണുകളിലും സംഭവിച്ചിട്ടുണ്ട്. റോബിൻ രാധാകൃഷ്ണൻ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തായപ്പോൾ ദിൽഷയ്ക്കാണ് റോബിൻ ഫാൻസിന്റെ വോട്ട് മുഴുവൻ കിട്ടിയത്. റോബിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ദിൽഷയെയും സപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുവരുടെയും കോംബോ ഇഷ്ടപ്പെടുന്നവരും ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ റോബിൻ പോയതോടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകാതെ ദിൽഷയ്ക്കാണ് റോബിൻ ആരാധകരുടെ വോട്ട് മുഴുവൻ ലഭിച്ചത്. ആ സീസണിൽ ദിൽഷയായിരുന്നു ടൈറ്റിൽ വിന്നറായതും. അതേസമയം കുറച്ചു ദിവസം മുൻപ് Ansiba റോക്കിയെ ഇകഴ്ത്തി സംസാരിച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അൻസിബയുടെ ഗെയിം പ്ലാൻ ശരിയല്ലെന്നും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. എതിരഭിപ്രായമുള്ളവരോട് നേർക്കുനേരെ സംസാരിക്കുന്നില്ലെന്നാണ് പ്രേക്ഷകരുടെ അൻസിബയെക്കുറിച്ചുള്ള വിമർശനം. ഷോ തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഹൗസിലെ പ്രശ്നങ്ങളിൽ ഇടപെടുകയോ സ്വന്തം അഭിപ്രായം പറയാനോ ഇതുവരെ Ansiba മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ തന്റെ സർക്കിളിലുള്ളവരോട് മാത്രമായി സഹമത്സരാർത്ഥികളുടെ കുറ്റവും കുറവും Ansiba പറയുന്നതും കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അൻസിബയുടെ രീതികൾ പ്രേക്ഷകരിൽ നെഗറ്റീവ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അൻസിബയുടെ കരച്ചിലിനൊപ്പം ഋഷിയുടെയും അർജുന്റെയും കരച്ചിലും ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. പൊതുവെ മിക്കപ്പോഴും സംയമനം കാണിക്കുന്ന അർജുനും ഇത്തവണ വിഷമം സഹിക്കാനായില്ല. ഒറ്റയ്ക്കിരുന്ന് അർജുൻ കരയുന്നതും കാണാം. മറ്റു മത്സരാർത്ഥികൾ അർജുനെ വന്ന് സമാധാനിപ്പിച്ചു. എന്നാൽ സിജോ റോക്കി പോരിൽ അടുത്ത സുഹൃത്തുക്കളായ അർജുനോ ഋഷിയോ ഇടപെടാതെ നിന്നത് എന്താണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. വഴക്കുണ്ടായിട്ടുണ്ടെങ്കിലും റോക്കി തനിക്ക് പ്രിയപ്പെട്ട ആളായിരുന്നെന്നാണ് ഗബ്രി പറഞ്ഞത്. 100 ദിവസം ഷോയിൽ നിൽക്കാൻ ഉറപ്പിച്ചാണ് റോക്കി ബിഗ് ബോസിലേക്ക് വന്നത്. എന്നാൽ പെട്ടെന്നുള്ള എടുത്തുചാട്ടം കാരണം 6 വർഷം കൊണ്ടുള്ള റോക്കിയുടെ ബിഗ് ബോസ് സ്വപ്നമാണ് അവസാനിച്ചത്. എന്നാൽ റോക്കിയെ പുറത്താക്കേണ്ടിയിരുന്നില്ല എന്നാണ് ഭൂരിഭാഗം മത്സരാർത്ഥികളുടെയും അഭിപ്രായം. വീട്ടിനുള്ളിൽ എല്ലാവരും ഗെയിം പ്ലാനിലാണ് മുന്നോട്ട് പോയതെങ്കിലും റോക്കി സിജോയെ തല്ലുമെന്ന് മിക്കവരും കരുതിയിരുന്നില്ല. പ്രത്യേകിച്ചും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ റോക്കിയോട് ദേഷ്യം നിയന്ത്രിക്കണമെന്നും റോക്കിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നതുമാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ റോക്കി ഇത്തരമൊരു അബദ്ധം കാണിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമല്ല.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.